നമുക്കൊരു കരിക്ക് വെട്ടിത്തരുന്ന, കരിക്ക് ചെത്തിത്തരുന്ന അതൊരു സ്ത്രീയായിരിക്കും. കരിക്ക് കടയിലോട്ട് പോയി കഴിഞ്ഞാൽ.
ഷുഗർ ഉള്ള ആൾക്കാർ കഴിക്കരുത് എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ഷുഗർ ഉള്ള ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, ഷുഗർ കൂടും. കാരണം അത്രയും ഷുഗർ അടിച്ച് കയറ്റിയേക്കാം. അപ്പോൾ അവരുടെ ആ നിൽപ്പ് കണ്ടാൽ അറിയാം.
30 മലയാളികൾ മാത്രമുള്ള ഒരു ആഫ്രിക്കൻ രാജ്യമാണ് ബെനിൻ. പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ്. വളരെ നല്ല രാജ്യമാണ്, വളരെ സേഫ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. എന്നിട്ടും 30 മലയാളികൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ് ഒരു സത്യം. ബെനിനിലെ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ആമസോൺ സ്റ്റാച്യു കണ്ടുകൊണ്ടാണ്. ആമസോൺ സ്ക്വയറിൽ നിന്നിട്ടാണ് നമ്മൾ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അവിടെ ജോവിൻ ഉണ്ടായിരുന്നു, ഡെന്നിസ് ഉണ്ടായിരുന്നു, ഗ്രീനിഷ് ഉണ്ടായിരുന്നു. ബെനിനിലെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്ക് തോന്നിയത് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ബെനിൻ കാത്തു സൂക്ഷിക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ നിർബന്ധപ്രകാരം വൃത്തിയായി സൂക്ഷിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ആ രാജ്യം കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ഇതങ്ങനെയല്ല, ഓരോ കുഞ്ഞും ഈ രാജ്യം വൃത്തിയാവണമെന്ന് ആഗ്രഹിക്കുകയും നല്ല മനുഷ്യരുടെ നാടാണ്. അവിടെ ഒരു ഗ്രാഫിറ്റി വാളുണ്ട്. അതിൻ്റെ പ്രത്യേകത, ആ വാളിൻ്റെ പ്രത്യേകത ഒരുപാട് നീളത്തിൽ കിലോമീറ്ററുകളോളം നമുക്ക് ഈ graffiti wall കാണാൻ പറ്റും. ലോകത്തിലെ പല തരത്തിലുള്ള, പല രാജ്യങ്ങളിൽ നിന്നുള്ള പല തരത്തിലുള്ള ആർട്ടുകൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ വന്നിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമ്മളെ പിന്നെ ഇത് റിയൽ ആണോ എന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. പഴയ ബെനിൻ്റെ ജീവിതമുണ്ട്, പിന്നെ സമത്വത്തെക്കുറിച്ച് എല്ലാം ഒന്നാണെന്നുള്ള ഒരു സങ്കല്പത്തിൽ വരച്ചേക്കുന്ന സാധനങ്ങളുണ്ട്. ഇതൊരു അത്ഭുതമാണ്.
നമ്മുടെ തിരുവനന്തപുരത്ത് മാനവീയം വീഥിയിലുള്ള പോലെ ഗ്രാഫിറ്റിയാണ്. ഒരുപാട് പെയിന്റിങ്സിന്റെ ഒരു പ്രദർശനം തന്നെയാണ് ബെനിൻ സിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ. ഏകദേശം 2 കിലോമീറ്ററോളം നീളമുള്ള, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 12-13 അടി ഹൈറ്റ് ഉണ്ടാവും. ഈ 13 അടി ഹൈറ്റിൽ വലിയ പെയിന്റിങ്സ് വരച്ചേക്കാണ് പല ആർട്ടിസ്റ്റുകൾ, പല രാജ്യക്കാരായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വന്നിട്ട്. ഫ്രഞ്ചുകാർ വരെ ഇതിനകത്ത് വരച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഗംഭീര പടങ്ങളാണ്. ഇതെല്ലാം കാണണമെങ്കിൽ നിന്ന് കാണാൻ പറ്റില്ല, നടന്ന് കാണാനും പറ്റില്ല. കാറിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് കണ്ടു പോകണം, നല്ല ഭംഗിയാ കാണാൻ. ബെനിൻ എന്ന് പറയുന്ന ഫ്രഞ്ച് കോളനിയാണ്. ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജും ഫ്രഞ്ചാണ്. കണ്ടോ?
ബെനിൻ എന്ന രാജ്യത്തിലേക്ക് വന്നാൽ ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ മതിൽ. ആ മതിലിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചേർന്ന് ഒരുപാട് പടങ്ങൾ വരച്ചേക്കാണ്, ഗ്രാഫിറ്റി. ശരിക്കും ചില പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ റിയൽ ആണോ എന്ന് നമുക്ക് സംശയം തോന്നുന്നു, അത്രയും റിയൽ ആയിട്ടാണ് വരച്ചേക്കുന്നത്. ഇത്രയും വലിയ ക്യാൻവാസിലാണ് വരച്ചേക്കുന്നത്.
നമ്മൾ ഓസ്ട്രിയയിൽ കണ്ടിട്ടുണ്ട്, നമ്മൾ പാരീസിൽ കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇത് ഇല്ലീഗലായിട്ട് ചെയ്യുന്നതാണ്. ഏതെങ്കിലും ഒരു രാത്രിയാകുമ്പോഴത്തേക്ക് ആൾക്കാർ വന്ന് ഇല്ലീഗലായിട്ട് ചെയ്തിട്ട് പോകും. ആർട്ടിസ്റ്റുകൾക്ക് അത്രയും സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് അവിടുത്തെ വാള് മുഴുവൻ, ഒരു സൈഡിലെ വാള് മുഴുവൻ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തിട്ട് ഏറ്റവും മനോഹരമായി. ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രത്ത് പോലും നമ്മൾ മാനവീയം വീഥിയിൽ പോയി കഴിഞ്ഞാൽ graffiti wall കാണാൻ പറ്റും. പക്ഷേ അതിനൊക്കെ വെല്ലുന്ന തരത്തിൽ കിലോമീറ്ററുകളോളം നീളുന്ന ഗംഭീരമായ ഗ്രാഫിറ്റി വാളാണ്. ആ വാളിൻ്റെ ഒരു കാഴ്ച ഞാൻ അത്രയെങ്കിലും തവണ ഒരുപാട് പ്രാവശ്യം വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വരെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിച്ചിട്ട് ആ graffiti wall മുഴുവൻ കാണാൻ നോക്കി. ചില സ്ഥലങ്ങളിൽ വണ്ടി നിർത്താൻ പാടില്ലെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ വണ്ടി നിർത്തിയിട്ട് ഞാനതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ഉഗ്രൻ കാഴ്ചയാണ്. ആ ആമസോൺ സ്റ്റാച്യുവിൻ്റെ അത്ഭുതം കഴിഞ്ഞാൽ, ആമസോൺ സ്റ്റാച്യു ഈ അടുത്ത കാലത്തായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റാച്യു ആണ്, അവിടുത്തെ ഒരു യോദ്ധാവിനെ കുറിച്ചുള്ളതാണ്.
ധീര വനിത, ഇവിടെ ആമസോൺ ലേഡി എന്നറിയപ്പെടുന്ന ജനറൽ നെനിസ്ക എന്ന് പറയുന്ന ലേഡിയുടെ പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഝാൻസിയിലെ റാണി ലക്ഷ്മി ഭായിയെ പോലെ ഒരു ധീര വനിതയായിരുന്നു ഇവര്. ദഹോമേ കിങ്ഡം എന്നായിരുന്നു ഈ രാജ്യത്തിന്റെ, ബെനിൻ റിപ്പബ്ലിക്കിന്റെ ആദ്യത്തെ പേര്. അപ്പൊ ദഹോമേ കിങ്ഡത്തിലെ 1811 ഇവർ മരിച്ചത്. അപ്പൊ അതിനു മുമ്പ് 3 വർഷമാണ് ഇവർക്ക് ഭരിക്കാൻ പറ്റിയത്. ഇവർ ഭരിച്ചിരുന്ന സമയത്ത് പിന്നെ ലേഡീസിനെ കൂട്ടിയിട്ട് ഒരു വലിയൊരു സൈന്യം ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ഫ്രഞ്ചുകാർക്കെതിരെ പോരാടിയ ധീരവനിതയാണ്. ഫ്രഞ്ചുകാർക്കെതിരെ അന്ന് ഫ്രഞ്ചുകാർ ഇവിടെ കോളനി ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അടിമക്കച്ചവടം തുടങ്ങിക്കഴിഞ്ഞു. ഇതിനൊക്കെ എതിരെയായിട്ട് ഇവർ സധൈര്യം പോരാടിയ ഒരു ലേഡിയാണ്. അവരുടെ ഒരു കയ്യിൽ തോക്കാണുള്ളത്, ഒരു കയ്യിൽ വാളുമാണ്. ഫ്രഞ്ചുകാർക്കെതിരെ സധൈര്യം പടവെട്ടി മരിച്ച ഒരു പോരാളിയാണ് അവർ. ഇപ്പോൾ അവരുടെ ആ നിൽപ്പ് കണ്ടാൽ അറിയാം, ഒരു ചൈനീസ് ഡിസൈനറാണ് ഈ പ്രതിമ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവരുടെ നോട്ടത്തിൽ തന്നെയുണ്ട് ആ കോൺഫിഡൻസ്.
ഇവരുടെ കഥ സിനിമയായിട്ടുണ്ട്. കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയ വുമൺ കിങ് എന്ന് പറയുന്ന സിനിമ ഇവരുടെ സ്റ്റോറിയാണ്, ജനറൽ നെനിസ്കയുടെ.
C'est ça pour.
ഇതാണ് നമ്മുടെ ചങ്സ്. പിന്നെ വെള്ള ഷർട്ടിട്ട ആള് ഡെന്നിസ്, അത് രണ്ട് ബ്ലാക്ക് ഷർട്ട് ഇട്ട ആള് ജോവിൻ മാത്യു, ഇനി ലൈൻ ഷർട്ട് ഇട്ട ആള് ഗ്രീനിഷ്. ഈ സ്റ്റാച്യുവിനെ പറ്റിയിട്ട് നിങ്ങൾ എത്ര വർഷമായി ഈ സ്റ്റാച്ചു ഇവിടെ പണിതിട്ട്?
ഈ സ്റ്റാച്ചു വർക്ക് തുടങ്ങിയത് 2020 സമയത്തൊക്കെയാണ്.
ആ
ഒഫീഷ്യലി ഇനാഗുറേറ്റ് ചെയ്തത് 2022-ലാണ്. അപ്പം ഇതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് 30 മീറ്റർ ഹൈറ്റ് ആണ്. പിന്നെ ഈ അഗൂതികൾ എന്നാണ് ഇവർ ഈ ഒരു വുമൺ ഇതുണ്ടാക്കി, ഒരു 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 സൈന്യം, അതായത് ഫ്രഞ്ചുകാർക്കെതിരെ പോരാടാൻ വേണ്ടി.
സൈന്യം.
അങ്ങനെ ഇവര് ഫ്രഞ്ചുകാർക്കെതിരെ പോരാടി അത്യാവശ്യം നല്ല സ്ട്രോങ് പോരാട്ടമായിരുന്നു. എന്നിട്ട് പുള്ളിക്കാരി അവസാനം ഈ ദോഗ്ബോ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ച് ഫ്രഞ്ചുകാർ വധിക്കുകയായിരുന്നു.
ഓ ഹോ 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 ഹോ
പിന്നെ 1960-ലാണ് ബെനിൻ ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്. അപ്പോൾ അപ്പോഴും ബെനിന്റെ പേര് ദഹോമ എന്നാണ്.
ഓ ഹോ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് 1975 1980-ലോ മറ്റോ പേര് ബെനിൻ ആക്കി, റിപ്പബ്ലിക് ഓഫ് ബെനിൻ ആക്കി.
ഓ ഹോ ഹോ ഹോ
നമ്മുടെ നാടുമായിട്ട് കാലാവസ്ഥയും ഫുഡ് ഹാബിറ്റും എല്ലാം നാടുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. ഇവിടെയും കപ്പയും തേങ്ങയൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്.
ആ
പിന്നെ ആൾക്കാരൊക്കെ കുറച്ച് സോഫ്റ്റാണ്. പിന്നെ കൺട്രി സേഫ് കൺട്രിയാണ്. ആഫ്രിക്കൻ കൺട്രീസ് വെച്ച് നോക്കുമ്പോൾ എല്ലാവരും പറയും സേഫ്റ്റി ഇഷ്യൂസ് എന്നൊക്കെ. പക്ഷേ Benin is a safest country.
Okay okay. അയൽ രാജ്യങ്ങള് പിന്നെ നിജർ,
നിജേർ.
അയൽ രാജ്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ towards east Nigeria, towards west Togo, പിന്നെ നോർത്തിൽ രണ്ട് രാജ്യങ്ങളുമായിട്ടും ബോർഡർ ചെയ്യുന്നുണ്ട്.
ആ
ഒന്ന് ബുർക്കിന ഫാസോ, ഒന്ന് നൈജർ.
നൈജർ. ഓക്കെ. അപ്പൊ ആ അറ്റ്ലാന്റിക് ഓഷൻ ആണ് അല്ലേ?
ഫേസ് ചെയ്യുന്നത് അറ്റ്ലാന്റിക് ഓഷ്യൻ.
അതെ അതെ അതെ.
ഓക്കെ.
നന്നായിട്ട് മത്സ്യം കിട്ടുന്നതാണ്.
ആ
പിന്നെ ഇവിടുത്തെ മാർക്കറ്റ് എന്ന് പറയുന്ന നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ കാഷ്യൂവിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ
കാഷ്യൂ ഉണ്ടാക്കുന്നതിലൊരു പിന്നെ വലിയ രാജ്യമാണെന്ന് തോന്നുന്നല്ലേ?
നല്ല ക്വാണ്ടിറ്റി,
നല്ല
ഉണ്ട്,
നല്ല ക്വാളിറ്റിയാണ്.
ക്വാളിറ്റിയും നല്ല ക്വാളിറ്റിയും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഓക്കെ.
ഇവിടുന്ന് മലയാളീസ് മെയിനായിട്ടും നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന മലയാളികൾ ഭൂരിഭാഗം ആൾക്കാരും കൊല്ലംകാരായിരുന്നു.
ആ
എല്ലാം കൊല്ലമായിരുന്നു നമ്മുടെ കാഷ്യൂവിൻ്റെ ഹബ്ബ്.
കൊല്ലത്തായിരുന്നല്ലോ ഈ. ആ Okay okay okay.
അങ്ങനെ അവിടുന്ന് വന്ന ഇവിടുന്ന് കാഷ്യൂ റോ ആയിട്ട് എടുത്തിട്ട് പോയിട്ട് നാട്ടിൽ പ്രോസസ്സ് ചെയ്യുമായിരുന്നു. അങ്ങനെ കോട്ടണും ഫേമസ് ആണ്, ബെനിൻ
പിന്നെ ഇവിടുത്തെ കോട്ടൺ ഭയങ്കര ഫേമസ് ആണല്ലോ അല്ലെ? കോട്ടൺ ഫേമസ് ആണ്.
ടിമ്പർ
കോട്ടണും ഫേമസ്.
ആ
തടിയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുന്ന് തേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ആൾക്കാർ, തടിയൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട്.
അത് ശരി. ആഹാ. അപ്പൊ നാട്ടിലേക്കാളും ലാഭമാണ് ഇവിടെ.
വിലക്കുറവുണ്ട്,
വിലക്കുറവാണ്.
ആ
വിലക്കുറവാണ്. പിന്നെ കാതലാണ്,
കാതൽ
ആ കാതൽ കൂടു.
തേക്കിന് നല്ല കാതലാണ്,
ഓ ഹോ ഹോ.
കാതൽ കൂടുതലാണെന്നാണ്.
തൊലി കുറവാണ്, കട്ടി കുറവാണ്, മീൻസ് വെള്ള കുറവാണ്, തേക്കിൻ്റെ വേസ്റ്റ് കുറവാണ്.
ആ ആ ഓ ഹോ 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 ഹോ.
അപ്പം അങ്ങനെ ഒരു ഇതുകൊണ്ട്. പിന്നെ ഇവിടെ തന്നെ എനിക്ക് തോന്നുന്നു ബെനിയിൽ ഏറ്റവും സോയ ഉണ്ട്.
പിന്നെ സോയ.
സോയ പിന്നെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് കൊണ്ടുപോകുന്നത് ഈ ചൈനയും ഇന്ത്യയിലോട്ടും തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്കാണെങ്കിൽ സോയ മിൽക്കും സോയാ ബീൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് സോയ സോസും അതൊക്കെ അതിനകത്ത് നിന്നാണ്.
ഓക്കെ ഓക്കെ. അതെ അതെ, സോയ മിൽക്കും സോയ സോസും സോയ ചങ്ക്സും. ആ ആ
അതെ, സോയ ചങ്ക്സ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ വെസ്റ്റ് ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് തോപ്പ മാർക്കറ്റ് എന്ന് പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
അതിവിടെ കൊട്ടണൂലാണ്. അതിനകത്ത് കിട്ടാത്ത ഒന്നുമില്ല, എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഓക്കെ ഓക്കെ. എല്ലാം കിട്ടും. മുടി വേണമെങ്കിൽ മുടി വരെ കിട്ടും.
മുടിയോ എന്ത് വേണേലും കിട്ടും.
Okay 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 okay.
പണ്ടൊക്കെ വൈൽഡ് ആനിമൽസിനെ വരെ കൊടുക്കുമായിരുന്നു.
ആ കിട്ടുമായിരുന്നു. ആ
അപ്പം അതൊക്കെ പിന്നെ സ്റ്റോപ്പ് ചെയ്തപ്പം അല്ലാത്ത.
ഓക്കെ.
ബെനിനിൽ ത്രൂ ഔട്ട് യാത്ര ചെയ്താൽ തന്നെ മനസ്സിലാവും, ഹോട്ടലിലെ ജീവനക്കാരിലധികം പേരും സ്ത്രീകളായിരിക്കും. നമുക്കൊരു കരിക്ക് വെട്ടിത്തരുന്ന, കരിക്ക് ചെത്തിത്തരുന്ന അതൊരു സ്ത്രീയായിരിക്കും കരിക്ക് കടയിലോട്ട് പോയി കഴിഞ്ഞാൽ. അല്ലെങ്കിൽ ഒരു പൈനാപ്പിൾ, അവിടെ ധാരാളം പൈനാപ്പിൾ കിട്ടും. നല്ല മധുരമുള്ള പൈനാപ്പിളാണ്. കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ഒരു 10 ഇരട്ടി മധുരം അവിടുത്തെ പൈനാപ്പിൾ. ചെറുതാണെങ്കിലും നല്ല മധുരമാണ്. അത് ചെത്തിത്തരുന്നതൊരു സ്ത്രീയായിരിക്കും.
അങ്ങനെ പൈനാപ്പിൾ കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
കുപ്പ കുപ്പ
ഇവിടെ ഒരു പെൺകുട്ടി എനിക്ക് പൈനാപ്പിൾ കട്ട് ചെയ്ത് തന്നു. ആ പൈനാപ്പിൾ ഞാൻ കഴിക്കാൻ പോകണം. അടുത്ത പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോവാം.
മധുരമുണ്ടോ?
ഉഗ്രൻ.
മധുരമുണ്ടോ ശരിക്കും? നല്ല മധുരമല്ലേ?
ദൈവം സത്യത്തിൽ പാർഷ്യാലിറ്റി കാണിച്ചേക്കണം. നമ്മുടെ നാട്ടിലൊന്നും മധുരമില്ലാത്ത പൈനാപ്പിളും ഈ നാട്ടിൽ മൊത്തം പഞ്ചസാരയും കൂടെ അടിച്ചു കയറ്റിയിട്ട് പൈനാപ്പിൾ വിട്ടേക്കാം. ഞാൻ അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ട് കാണാട്ടോ.
ചതിച്ചതാ.
അല്ല, ചതിച്ചതാ, ദൈവം ചതിച്ചതാ. ഷുഗർ ഉള്ള ആൾക്കാർ കഴിക്കരുത് എന്ന് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. ഷുഗർ ഉള്ള ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും, ഷുഗർ കൂടും. കാരണം അത്രയും ഷുഗർ അടിച്ച് കയറ്റിയേക്കാം. ഇവിടുത്തെ ഒരു വില്ലേജ് മാർക്കറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ പല സാധനങ്ങളുണ്ട്. ഇവർ കൃഷി ചെയ്യുന്ന ഏത്തപ്പഴം, നമ്മുടെ ഉണ്ടമുളക് അല്ലെങ്കിൽ കരണം പൊട്ടി എന്ന് പറയുന്ന മുളക്, കാച്ചിലാണ്. കാച്ചില്, തക്കാളി, പിന്നെ പൈനാപ്പിള്, പിന്നെ ഈ തണ്ണിമത്തൻ, ഇതെല്ലാം കൊണ്ടുവന്ന് വില്ലേജ് മാർക്കറ്റാണ്.
നമുക്ക് വേണമെന്ന് പറഞ്ഞോളാം, വേണമെന്ന് പറഞ്ഞു.
കാണാം സാധനങ്ങളൊക്കെ. കരിക്ക് വരെയുണ്ട്. ഈ കഴിച്ച പൈനാപ്പിളിന് ഒരെണ്ണത്തിന് നാട്ടിലെ 15 രൂപയായിട്ടുള്ളൂ. നാട്ടിലെ 15 രൂപ അല്ലേ?
അത് നമ്മളെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഇനിയും കുറച്ചിട്ട് തന്നെ.
അത് ശരി. നാട്ടിലെ 15 രൂപയുടെ പൈനാപ്പിളാണ് കഴിച്ചത്. വയറ് നിറഞ്ഞു ഗൈസ്.
ഇവിടെ കൊടുത്തിരുന്നില്ലേ, ഇവിടെ കൊടുത്തിരുന്നെങ്കിൽ ഇവർക്ക് ഇവിടെ തകരാവുന്ന മേടിച്ചിരുന്നെങ്കിൽ 10 രൂപ അത്രേ ഉള്ളൂ. നമ്മളെ കണ്ടു വെച്ചിട്ട്
നമ്മുടെ നാട്ടിലെ ഒരു പൈനാപ്പിളിന് മിനിമം 35 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. ഇവിടെ 15 രൂപയ്ക്ക് ഇഷ്ടം പോലെ നല്ല ഫ്രൂട്ട്സ് കഴിക്കാം. നമ്മുടെ മാലിമുളക്, ഇത് മാലിമുളകല്ലേ? മാലിമുളക്.
ഈ സാധനം കഴിച്ചിട്ടുണ്ടോ? ഇത് പൊട്ടുവെള്ളരി, ഇതാ പൊട്ടുവെള്ളരി, പൊട്ടുവെള്ളരി, പൊട്ടുവെള്ളരി,
നമ്മുടെ നാട്ടിലിത് കരണമുട്ടി
ആ പൊട്ടു വെള്ളരി, വെള്ളരിയാണ്, വെള്ളരിക്കയാണ് തന്നെ.
പൊട്ടുവെള്ളരി. ചുമ്മാ കഴിക്കാം, ചുമ്മാ കഴിക്കാം, കഴിക്കാം.
ആ ചുമ്മാ അടിക്കും. ഇത് കണ്ടോ, ഇത് മാലിമുളകാണ്.
കഴിച്ചോളൂ, കഴിച്ചോളൂ. പഴങ്കഞ്ഞി
ആ നമ്മൾ പണ്ട് പഴങ്കഞ്ഞി കുടിക്കുന്ന മുളകാണിത് അല്ലേ?
അതെ, പൊടിച്ചിട്ട് പച്ച ഉള്ള ചുവന്നുള്ളി ഇട്ടിട്ട്.
ഓ, പഴങ്കഞ്ഞി ഓർമ്മ വരുന്നു. കരണം പൊട്ടി.
തൈരും കൂടെ കിട്ടുന്ന.
അങ്ങനെ എല്ലാ മേഖലകളും, സമസ്ത മേഖലകളിലും സ്ത്രീകളാണ് കൈകടത്തിയിരിക്കുന്നത്. കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ത്രീകളാണ്, വീട്ടുകാര്യങ്ങൾ നോക്കുന്ന സ്ത്രീകളാണ്. പുരുഷനുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവർ ജോലി ചെയ്യുന്നവരൊക്കെ ഉണ്ട്, വളരെ കുറച്ചാണ്. എനിക്ക് തോന്നുന്ന ഒരു പേഴ്സൻറ്റേജ് നോക്കുകയാണെങ്കിൽ, പുറത്തെ കടകളും ബാക്കിയുള്ള കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ ഒരു 70% സ്ത്രീകളും വർക്ക് ചെയ്യാണ്. വർക്ക് ചെയ്യുന്ന ഒരു 30% പുരുഷന്മാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സിംഹത്തിൻ്റെ കഥയാണ്. സിംഹം എപ്പോഴും, ആൺസിംഹം എപ്പോഴും മടിയനായിട്ടിരിക്കുകയും പെൺസിംഹം തീറ്റ ഇര തേടി പോവുകയും ഇര പിടിച്ച് കൊണ്ടുവന്ന് ഭർത്താവിനെ തീറ്റിപ്പോറ്റുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, ബെനിനിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ളൊരു കാര്യം, ബെനിനിലെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഇവിടെ വനിതാ കമ്മീഷനുള്ള പോലെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടൊരു കമ്മീഷനുള്ള നാടാണ് ബെനിൻ.
നമ്മുടെ മണ്ണാറശാല അമ്പലം പോലെ ഒരു അമ്പലത്തിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. മണ്ണാറശാല ആയില്യം എന്ന് പറയുന്ന പോലെ ഇവിടെ വർഷാവർഷം ഫെസ്റ്റിവലും ഒക്കെ നടത്താറുണ്ട്.
ബെനിൻ സർക്കാർ കൂടോത്രത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടോത്രത്തിന് വേണ്ടിയിട്ട് 2 ദിവസം പൊതു അവധിയും കൊടുക്കുന്നുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കുമോ?
അപ്പൊ ഈ അമ്മയാണ് ആദ്യം പാമ്പിനെ വളർത്തിയത്. പിന്നെ ആ പാമ്പാണ് അമ്മയെ സംരക്ഷിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ദൈവമാണ്.
You touch it, you can touch the hair if you want.
Okay, head touch.
പേടിയാ.